Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, അത് നമ്മൾ ഇതുവരെ ആയിട്ടില്ല. ഇൻഷാല്ല ഇവിടെ നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം കൂടി കൊണ്ടുവരാം. ആദ്യം അവൈലബിൾ ആണോ എന്ന് നമ്മൾ വീഡിയോ കാണിക്കുന്ന ഐറ്റംസ് സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ളത് ആ സ്ക്രീനിൽ കാണുന്ന നമ്പർ സേവ് ആക്കിയിട്ട് വാട്സപ്പിലേക്ക് ഉണ്ടോ ചോദിക്കുക. ഉണ്ടെങ്കിൽ അതേ നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ സിസ്റ്റം വെച്ചിട്ട് ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് സാധനം കിട്ടുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ഓർഡർ ആക്കി കഴിഞ്ഞാൽ നാളെ അതിൻ്റെ പാക്കിങ് നടക്കുള്ളൂ, മറ്റന്നാളെ അത് അയക്കുള്ളൂ. നമുക്ക് നമ്മുടെ കാര്യം പറയാൻ പറ്റുമോ? നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങുമ്പോൾ ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം കിട്ടും, അത് വേറെ വശം. ഇപ്പം എനിക്ക് വേറെ സ്ഥലത്ത് വാങ്ങുമ്പോൾ പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെന്താ പറയുക, രണ്ട് ദിവസം കൊണ്ട് കിട്ടുന്നതൊക്കെ പറയുള്ളൂ. അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യമല്ലേ പറയാൻ പറ്റുമോ? നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ അയക്കൂല, നാളെ പാക്കിങ് മറ്റന്നാൾ അയക്കുക. അയച്ചു കഴിഞ്ഞാൽ ഒരു ഫോർ ഫൈവ് ഡേയ്സോട് കിട്ടും. അതുകൊണ്ടാണ് മൊത്തം ഫൈവ് ടു സെവൻ ഡേയ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കോമൺ ആയിട്ട് വരുന്ന പൊതു അവധികളുണ്ടാവില്ലേ, റിപ്പബ്ലിക് ഡേ അല്ലെങ്കിൽ പെരുന്നാൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ജയന്തി ദിനങ്ങൾ, അങ്ങനെ കോമൺ ആയിട്ട് വരുന്ന പൊതു അവധികൾ കാൽക്കുലേറ്റ് കണക്കൂട്ടാൻ പറ്റില്ല. അങ്ങനെ ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ ഐറ്റംസ് കിട്ടുക കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ള സാധനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. അത് വലിച്ച് പൊട്ടിക്കണ വീഡിയോ അങ്ങോട്ട് എടുക്കണം. എന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന ഡ്രസ്സിന് വല്ല ഡാമേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ ഇല്ലാത്ത പരാതികൾ സ്വീകരിക്കുന്നില്ല. കാരണം നമ്മളിവിടെ മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്താ പറയുക, ഡാമേജ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങളും കൂടി ഒന്ന് ശ്രമി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം, ഓപ്പൺ വീഡിയോ എടുത്തതിന് ശേഷം മാത്രം കംപ്ലൈൻറ്റുകൾ പറയാം കേട്ടോ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. തുടങ്ങിയാലോ? വായോ. ആദ്യം തന്നെ നമ്മൾ കാണിക്കണത് ഗൗൺ മാക്സിയാണ്. ഗൗൺ മാക്സിയിൽ ഫ്രോക്കും ഗൗണും കൂടി ചേർന്ന മാക്സിയാണ്. കുറേ ആൾക്കാർക്ക് കത്തിക്കുണ്ടാവും. കാരണം വെച്ചാൽ ഇവളും ഫാത്തിമയും നമ്മളെ പാത്തുട്ടിയും ഞാനും ഇട്ടത് ഒരു ഡ്രസ്സ് ആയതുകൊണ്ട് കുറേ ആൾക്കാർ കത്തിക്കണം ഇത് തന്നെ കാണിക്കാൻ പോണെന്നില്ലേ. ഇത് നമുക്ക് അറുപത് സൈസിൽ വന്നിരുന്നു അല്ലേ, അമ്പത്താറിൽ വന്നിട്ടില്ല. ഇപ്പൊ ഇത് അമ്പത്താറിൽ വന്നിട്ടുണ്ട്. ടു സൈഡ് ഇലാസ്റ്റിക് ആണ്. ഓക്കെ, ടു സൈഡ് ഇലാസ്റ്റിക് വരുമ്പോൾ ഈ അമ്പത്താറ് എന്ന് പറയുമ്പോൾ ഒന്ന് ഒരു പൊടിക്ക് കയറി നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. കാരണം ഫുൾ ഇലാസ്റ്റിക് അല്ലേ, ഒരു അമ്പത്തിനാല് ലെങ്ത് ഇട്ട മാതിരിക്കാണ് നമുക്കിത് ഫീൽ ചെയ്യാം. കാരണം എനിക്ക് അമ്പത്താറാണ് എൻ്റെ കാല് വരെ ഒന്ന് മറിഞ്ഞ് കാൽ പത്തി പാദം അല്ലേ മറയുന്ന രീതിയിലാണ്. പക്ഷെ ഇതിടുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗം മറയുന്നില്ല. അപ്പൊ അമ്പത്തി നാല് എന്ന് പറയേണ്ടി വരും, അമ്പത്താറിനും പറ്റും. പിന്നെ ഈ ഒരു ഡ്രസ്സിന് പ്രത്യേകിച്ച് അടിയിൽ പെയിന്റ് ഇട്ടിട്ട് ഷോൾ ഇട്ടിട്ട് നമുക്കിടാം. ഒരു ഏലൻ ഫുൾ ഗൗൺ പോലെ ഇടാം. അപ്പൊ ഇതൊരു മാക്സി ഡ്രസ്സാണ്. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ സാധാരണ ഗൗൺ മാക്സി അല്ലെങ്കിൽ ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി എന്ന് പറയുന്ന ഐറ്റത്തിൻ്റെ ഒപ്പം ഫ്രോക്കും കൂടി മിക്സ് ആക്കി വന്ന അടിയിൽ ആ ഒരു ഞെറിവും കൂടി ഉണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. കൊറിയർ ചാർജ് ഒക്കെ എഴുന്നൂറ് രൂപയാണ് ഇതിന് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. റേറ്റ് ഉണ്ട്, കാരണം ക്ലോത്തും നല്ല ക്ലോത്താണ്, ഒരു ഡ്രസ്സ് തന്നെ എന്ന് നിങ്ങൾ കണക്കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തൊരു ഒന്ന് ഈ ഒരു കളറും രണ്ടാമത്തെ ഈ ഒരു കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് പച്ച, വെറൈറ്റി പച്ചിട്ട്. അപ്പോൾ രണ്ട് നല്ല സ്ട്രെച്ചബിൾ ആണ്. അതായത് നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ ശരി, നാൽപ്പത്തെട്ട് വരെ വലിയും. ഓക്കെ, ഇതാണ് സാധനം. അടിയിൽ ഈ ഒരു ഞെറിവും വന്നിട്ടുണ്ട്, അതുകൂടാതെ മേലൊരു ഇലാസ്റ്റിക് ടൈപ്പും വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഒരു നോർമൽ സ്ലീവ് ആണ് കേട്ടോ, ഹാഫ് സ്ലീവും അല്ല, മുക്കാലേ എന്ന് പറയാനില്ല, എന്നാലും ദാ കൈമുട്ട് മറിയും ആ ഒരു രീതിയിലാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. Maxi rate, maxi dress rate അറുന്നൂറ് രൂപ. കൊറിയർ ചാർജ് അടക്കം ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്ക് എഴുന്നൂറ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പാത്തൂസ് ഇട്ടത് കാപ്പി കളറാണ്. ഷോൾ ഇല്ല കേട്ടോ. കുറേ ആൾക്കാർ ഷോൾ ഇതിനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഷോൾ ഉള്ളതിന് നമ്മൾ ഷോൾ മാക്സി എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കട്ടോ. ഇത് നമ്മൾ ഗൗൺ മാക്സി ആണ്. ഗൗൺ മാക്സിയിൽ ഫ്രോക്കും കൂടി ചേർന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ ഒരു കോഫി കളറുണ്ട്, നല്ല അടിയിൽ നിറവ് വന്നിട്ട് ഗ്രീൻ ഉണ്ട്. ഇത് അറുപതിൽ ഒരുപാട് നമ്മൾ സെയിലാക്കിയ സാധനമാണ്. ഇതിപ്പോൾ അമ്പത്താറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ മൊഞ്ചത്തി ഇവളാണ് കേട്ടോ. ആണ്
വെള്ളപ്പാത്രം മുകളിൽ വീഴരുതിട്ടാ. ആ, തല പൊളിയും.
മണികളെ. ഇന്നലെ നമ്മൾ ഗ്രൂപ്പിൽ പുതിയ കുറേ കളക്ഷൻസിന്റെ ഫോട്ടോ ഇട്ടിരുന്നത് എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നും എടുത്ത് ഇതാക്കി വില ഇട്ടിട്ട് എടുത്ത് വെച്ചിട്ട് വില ഇടാനൊന്നുമില്ല, നമുക്ക് സ്ഥിരം റേറ്റ് ആയതുകൊണ്ട്. അപ്പൊ എല്ലാം എത്തിയിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം, എല്ലാവരും ഒന്ന് ഗ്രൂപ്പിൽ നിൽക്കട്ടോ. അടുത്ത നമ്മളിനി കാണാൻ പോകുന്നത് ഫീഡിങ് മാക്സി ഗൗൺ ആണ് കേട്ടോ. ഫീഡിങ് മാക്സി ഗൗൺ ഞാൻ പറഞ്ഞല്ലോ, മാക്സി എന്ന പേരുള്ളൊരു മാക്സി ഡ്രസ്സുകളാണ് നമ്മൾ അധികവും ചെയ്യുന്നത് കേട്ടോ. ഫീഡിങ് മാക്സി ഗൗൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഈ രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. അത് കരുതിയിട്ട് ഫീഡിങ്ങിന് മാത്രം എന്നുള്ളതല്ല, എല്ലാവർക്കും ഇപ്പോൾ കോമൺ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കയ്യിൻ്റെ അവിടെ നിന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി. ഇത്രയാണ് സ്ലീവ് വരുന്നത്. പിന്നെ അധികണത്തിന് പോക്കറ്റ് ഉണ്ട്. ഇതിന് വള്ളിയില്ലല്ലേ, ചിലതിനൊക്കെ വള്ളി വരുന്നുണ്ട്, ചിലതിന് പോക്കറ്റ് വരുന്നുണ്ട്, അധികണ്ണത്തിന് പോക്കറ്റ് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു അറുന്നൂറാണ് ഇടേണ്ടത്. ഇതൊരു ഓഫ് വൈറ്റ് അല്ലേ, ക്രീം അല്ലേ.
ക്രീമാണ്.
ഓക്കെ, അടിപൊളി ഐറ്റംസ് ആണ് ഗൈസ്. എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ വരുന്ന ഇതാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ ഇനി സ്റ്റോക്ക് ഉള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് ആക്ച്വലി ഇത് റീസ്റ്റോക്ക് വന്നിട്ട് അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് പീസ് ഇവിടെ ആയിപ്പോയത്. ആദ്യം വന്നൊക്കെ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ഡിസൈൻ ആയിരുന്നു. ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് ഫുൾ തീർന്നു പോയിട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഏതൊക്കെ ഇവിടെ സ്റ്റോക്കുകൾ കാണിച്ചു തരാം. ലെങ്ത് ഫിഫ്റ്റി സിക്സ്, വിടുത്ത് വരുന്ന ഡബിൾ എക്സ്, സാധാ ടോപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുമ്പോഴുള്ള ഡബിൾ എക്സിൻ്റെ വിടുത്ത് ഇത്രയാണ്. റയോൺ തന്നെയാണ്. ചിലപ്പോൾ ഫസ്റ്റ് വർഷം ചെറിയൊരു ചുരുക്കം ചിലപ്പോൾ സംഭവിക്കാം. നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ നോക്കാം, എന്തൊക്കെയുള്ളത് നോക്കാം. ഇതും ഇവിടെ ഒരു പീസ് ഉണ്ട്. ഇത് നല്ല ഡാർക്ക് വൈനാണ്. നല്ല ഡാർക്ക് എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല മൊഞ്ചുള്ളൊരു വൈൻ. ഓക്കെ, ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതിന് പോക്കറ്റ് ഉണ്ട്, ഇതിനും വള്ളിയില്ല.
ബാക്കിയെല്ലാം സെയിം. ഈ ബാക്കിലേക്ക് ആ ഒരു ഞെറിവ് വരുന്നില്ല കേട്ടോ ഗൈസ്. അതായത് ഇവിടെ ചെറിയൊരു പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്, അത് ബാക്കിലേക്കില്ല. കളർ ചേഞ്ച് ആണ്, ഒരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ഇതിനും പോക്കറ്റ് ഉണ്ട്, ബാക്കിൽ വള്ളിയില്ല. ചെറിയൊരു മിക്സ് കോട്ട വരുന്ന റയോൺ ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ മറ്റേ റയോൺമാർക്ക് ചുരുങ്ങി കയറിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിനില്ല. കാരണം ഞാൻ ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടത് അല്ലേ, ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ഒരു ബ്ലൂ ഇട്ടിരുന്നു ഞാൻ. ഇനി ഇതാ ഒരു നല്ലൊരു പച്ച. ഓക്കെ, ഇതിന് വള്ളിയില്ല, പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു പച്ച. ഇത് എടുത്തേക്ക് വരുമ്പോഴാണ് ആ പച്ച മനസ്സിലാവാതെ. എന്താ കണ്ടില്ലേ, പച്ചയിൽ നല്ലൊരു ഓഫ് വൈറ്റ് ഫ്ലവേഴ്സ് വരുന്നതാണ്. അതിൻ്റെ കളേഴ്സ് കളർ ചേഞ്ച് വരുന്നതാ ഇങ്ങനെ ഒരു വയലറ്റ് ആണിതാ. ഇതാണ് വയലറ്റ്, ഇതാണ് ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ പെട്ടെന്നൊരു ഷോപ്പ് ഷോപ്പിലേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ടൗണിൽ പോകുമ്പോഴൊക്കെ ഇട്ട് പോകാൻ പറ്റും. നല്ലൊരു ഏലൻ ഗൗണ് പോലെയുള്ളത് ഒരു മാക്സി ഡ്രസ്സാണ്. ഇനി ഇതാട്ടോ. ഓക്കെ, നല്ലൊരു കളറല്ലേ അത്? ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ, ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ ഇപ്പോൾ കാണിക്കണതൊക്കെ കേട്ടോ. ഒരു പർപ്പിളിനോടൊരു എന്താ പറയുക, പർപ്പിൾ ലുക്ക് വരുന്ന ടൈപ്പ് തന്നെയാണ്. കളർ ചേഞ്ച് ആണ്. ഡബിൾ എക്സ് എൽ ആർ എടുക്കുക. ലെങ്ത് അമ്പത്താറാണ്. റയോൺ ആണ് ഫസ്റ്റ് വാഷ്. ചിലപ്പോൾ ഞാൻ ഇത് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ചുരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞാൻ എന്നിട്ട് കട്ട് ചെയ്തിരിക്കുകയാണ് എനിക്ക് ലെങ്ത്ത്. എന്നാലും പറയാതെ നിൽക്കാൻ പറ്റില്ല റയോൺ ആയതുകൊണ്ട്. സ്ലീവ് ഇങ്ങനെ വരുന്നത്. റാണി പിങ്കിൽ ഷോൾ മാക്സ് ഉണ്ട് അല്ലേ, ഷോൾ മാക്സ് ഉണ്ട് കേട്ടോ റാണി പിങ്കിൽ. ഇതാ അവിടെ ഡെമ്മി മണ്ടല്ലോ അല്ലേ. ഓക്കെ, സൈസ് വീതി നീളം അതുപോലെ റേറ്റ് ഒക്കെ സെയിം ആട്ടോ. ഇനി ഇതിന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വരരുത്, ആദ്യം ഓൾറെഡി പറഞ്ഞിട്ടു. ഇനി അപ്പോൾ നമ്മൾ റാണി പിങ്ക് കണ്ടതിൻ്റെ ബ്ലാക്ക് ഇട്ട കറുപ്പ് കളറാണ്. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്, ഇതിന് വള്ളി ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ കാണിക്കുന്നതിനൊക്കെ വള്ളിയുണ്ട്, പോക്കറ്റും ഉണ്ട് കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്, അറുന്നൂറ് രൂപയാണ് ടോട്ടൽ ഇടേണ്ടത്. അറുപതുകാരത് വേറൊരു മോഡലാണ് അതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. വേറെ മോഡൽ കൈ ഇതേപോലെ പൂവൊന്നും ലാസ്റ്റ് ഇല്ല, സാധാ നോർമൽ സ്ലീവായിട്ട് ഇതേ ലുക്ക് തന്നെ, പോക്കറ്റ് ഇല്ല. കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് അമ്പത്താറെന്ന് കാണിക്കാം. ഇതൊരു റെഡ് കളർ തന്നെയാണ് കേട്ടോ. പോക്കറ്റും കാര്യങ്ങളുണ്ട്, വള്ളിയുണ്ട്. നല്ലൊരു ഡിസൈനാണ്, റെഡാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഇനി ഇല്ല, യെല്ലോ ആയിരുന്നു ഇതിൻ്റെ കളർ ചേഞ്ച്. പിന്നെ നല്ലൊരു ലെമൺ യെല്ലോ, അടിപൊളി ഐറ്റംസ് ആണ് ഗൈസ്. ഓക്കെ, ഫൈവ് ഫിഫ്റ്റി അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റ് ഉള്ളൂ.
അത്രയും പിഷ്കത്തരം കാണിക്കുന്നവർക്ക് ഇതിന് അഞ്ഞൂറ്റി അമ്പതും ചോദിക്കാൻ പറ്റുള്ളൂ. ഡ്രസ്സുകൾ എടുക്കുന്നവർക്കറിയാം, റയോൺ മിക്സ് കോട്ടണിൽ വരുന്ന ഈ ഫീഡിങ് ടൈപ്പ് ഇതേപോലെ ഒരു ഫ്രില്ല്, പോക്കറ്റ്, വള്ളി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ഏലൻ കാണും പോലെ വരുന്ന ഡ്രസ്സിന് ഇന്നത്തെ റേറ്റ് വെച്ച് അഞ്ഞൂറ്റി അമ്പത് ഞാൻ പറയുന്നുള്ളൂ. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ. അതൊരു വീട്ടിൽ വെച്ചുള്ള സെയിലല്ല, ഒരു ഷോപ്പിലാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നല്ലൊരു കളർ, നല്ലൊരു ലെമൺ യെല്ലോ. പിന്നെ ഇതാ നല്ലൊരു റെഡ്. ഓക്കെ, വേറെ റെഡാണ്. ഒരുപാട് സെയിൽ ചെയ്തത് റീസ്റ്റോക്ക് എടുത്ത റൈറ്റാണ്. അങ്ങനെ കയ്യിലൊരു റെഡ് ബാക്കി. ഇതിൻ്റെ കൂടെ മൂന്ന് കളേഴ്സ്, മൊത്തം നാല് കളേഴ്സിലായിരുന്നു ഇത് വന്നിരുന്നത്. ഫീഡിങ് മാക്സി ഗൗൺ എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ.
ഒന്നുണ്ട്, ഒന്നുണ്ട്, ഒന്നുണ്ട്.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്, വള്ളിയുണ്ട് കേട്ടോ. ചിലതിന് വള്ളി വരുന്നില്ല, പക്ഷെ പോക്കറ്റ് എല്ലാത്തിനുണ്ട്. ഡബിൾ എക്സൽ സൈസ്, നീളം വന്നിട്ട് അമ്പത്താറ് കേട്ടോ. ഇനി ഇതാ ഫീഡിങ്ങിൽ വരുന്ന വേറെ ഡിസൈൻ. ഓക്കെ, നല്ലൊരു ബ്ലൂ ആണിട്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈന് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന കളേഴ്സിലാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടിരുന്നത്. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്, ഉറപ്പല്ലേ? മൊഞ്ചുള്ള കളക്ഷൻസ് അല്ലേ ഞാൻ കൊണ്ടുതരാറ് എപ്പോഴും. അപ്പോൾ ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഇനി വാങ്ങിയിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ അതാ അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടത് നേവി ബ്ലൂ ആൻഡ് ബ്ലാക്ക്. ഇതൊക്കെ സിംഗിൾ പീസുകൾ ഇനിയുള്ളൂ. ഫസ്റ്റ് വന്നവർക്ക് അങ്ങോട്ട് കിട്ടും. അത്രയും നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഫൈവ് ഫിഫ്റ്റി റേറ്റ് വരുന്നുള്ളൂ.
അത് പോയി. പിന്നെ ഒന്ന് ബാക്കി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ?
ഓക്കെ, ഇത് വേറെ ഐറ്റം. ഇതൊരു ഫങ്ഷൻ യൂസിനൊക്കെ പറ്റിയ രീതിയിൽ ചെറിയൊരു ഗ്ലൈസിംഗ് ഒക്കെ ആയിട്ട് വന്നൊരു മൊഞ്ചത്തിയാണ്. നല്ലൊരു കളർഫുൾ ഐറ്റം. ഇതിൽ മാക്സികൾ ഉണ്ടായിരുന്നു അല്ലേ? കുറച്ച് പീസ് കൂടിയൊക്കെ ഉണ്ട്, ഉണ്ട് ഉണ്ട് കുറച്ച് പീസൊക്കെ ഉണ്ട്.
അവളുണ്ട്.
പിന്നെ എല്ലാം കൂടി എപ്പോഴും അത് കാണിച്ചു തരികയെന്ന് അറിയായിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ടേക്കാണ് പോകുന്നുള്ളൂ ഈ കടയിലേക്ക്. ഓക്കെ, ഇതൊന്ന് ഇതൊക്കെ ഫീഡിങ് മാക്സി ഗൗൺ ആണ് കേട്ടോ. ബ്ലാക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ഇത് നേവി ബ്ലൂ ആണ്. പക്ഷെ കണ്ട പെട്ടെന്ന് ബ്ലാക്കാ തോന്നിക്കുന്നൊരു, അത് നേവി ബ്ലൂ തന്നെ ആയിരിക്കും. നേവി ബ്ലൂ പോക്കറ്റും വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നോക്കിക്കോളൂ, ഇത് ബ്ലാക്ക് ആണ്. നല്ലൊരു കുഴഞ്ഞ റയോണാണ് കേട്ടോ ഇത്. പോക്കറ്റും വള്ളിയൊക്കെ എല്ലാത്തിനുണ്ട്. സൈസൊക്കെ ഡബിൾ എക്സലാണ്. ലെങ്ത് തൊട്ട് അമ്പത്താറാണ്. റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് അമ്പത് രൂപ കുറേ ചാർജ് ഉണ്ടാവും. അങ്ങനെ ടോട്ടൽ അറുന്നൂറാണ് നിങ്ങൾ ഇടേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങൾ സാധനം കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ
എടുക്കണത് പോയിക്കോട്ടെ.
നല്ലൊരു നീല, നീലയിൽ നോക്കിക്കോ. ഇതിൻ്റെയൊക്കെ മാക്സിക്ക് ഉണ്ട് അല്ലേ?
ആ മാക്സിണ്ട്.
മാക്സി ഉണ്ട് കേട്ടോ. അമ്പത്താറ് അറുപതൊക്കെ ഉണ്ട് തോന്നുന്നു, നോക്കിയിട്ട് പറയാം. ഇപ്പൊ നമുക്ക് ഫീഡിങ്ങിനെ പറ്റി പറയാം. ഒന്നും കൂടി കാണിച്ചതിന് ശേഷം നമ്മൾ കാണിക്കാൻ പോണ അറുപതിൻ്റെ ആണ് കേട്ടോ. അമ്പത്താറ് കഴിഞ്ഞു, ഇനി അറുപത് ലെങ്ത്തിന്റെ ആണ് കാണിക്കാൻ പോണ. ഒറ്റൊന്നും കൂടി കാണിക്കാണ്ട് അറുപത് അമ്പത്താറില് നല്ലൊരു ഒരു ഗ്രീൻ. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോണ അറുപതിലാണ് കേട്ടോ. ഇത് അമ്പത്താറാണേ. ഓന്നോ പറയുന്നത് കഴിയണ മുത്തുമണികളെ പൊളിച്ചടക്കാൻ പറ്റിയ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെത്തിപ്പൊളിച്ച് ഫ്രീക്കായി പോകും അങ്ങനെയല്ല കേട്ടോ. ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ഫ്രീ ആയിട്ട് ഇട്ട് പോകാൻ പറ്റിയൊരു മാക്സി ഡ്രസ്സാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റയോൺ ക്ലോത്ത് തന്നെ അറുപതിൽ വരുന്നത്, അതായത് ലെങ്ത് അറുപത്, ചെസ്റ്റ് വിടുത്ത ഒരു ഫോർട്ടി എയ്റ്റ് ഉണ്ടാവും. ഫീഡിങ് മാക്സി ഡ്രസ്സുകളാണ് കാണുന്നത്, ഗൗണുകളാണ് കാണുന്നത് കേട്ടോ.
എന്താണ്?
അടിപൊളി മൊഞ്ചുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അറുപത് ലെങ്ത് ആയിരുന്നാണ്, പോക്കറ്റ് ഇല്ല, പക്ഷെ വള്ളിയൊക്കെ ഉണ്ട്. അറുപത് നീളം വരുന്നുണ്ട്, ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി എയ്റ്റ് ആണ് വരുന്നത്. ഇതാണ് ഡിസൈൻ കേട്ടോ. അറുപത് നീളമുള്ള ആൾക്കാരുടെ ഈ ഒരു ഫീഡിങ് മാക്സി ഗൗണിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ, അഞ്ഞൂറ്റി അമ്പതല്ല. ഓക്കെ, ചെറിയൊരു പ്ലീറ്റാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്, ചെറിയ രീതിയിൽ. ബാക്കിൽ അതുപോലെ തന്നെ ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്ലീറ്റാണ് വരുന്നത്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ താഴെ ഇതേപോലെ ഞെറിവൊന്നല്ല, നോർമൽ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ സിബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാം, പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം, ഇനി ഹോസ്പിറ്റൽ കേസിനൊക്കെ ഇട്ട് പോകാൻ പറ്റും, എല്ലാത്തിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടോട്ടൽ നിങ്ങൾ കൊറിയർ ചാർജൊക്കെ അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിനിടേണ്ടത് കേട്ടോ. ഇതിൻ്റെ colour change navy blue. Okay, അപ്പോൾ ഇത് നേവി ബ്ലൂ ആണെന്ന് കണ്ട പറഞ്ഞാലേ തിരിച്ചറിയുള്ളൂ, അല്ലെങ്കിൽ അത് നേവി ബ്ലൂവും ബ്ലാക്കും ആണ്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക. ഉണ്ട് എന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇടുക. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ആണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ബ്രാൻഡ് മാക്സുകളാണ്, മീൻസ് ധനലക്ഷ്മി കമ്പനീൻ്റെ ആണ് കേട്ടോ. ഓക്കെ, ഇത് നേവി ബ്ലൂ, മറ്റേത് ബ്ലാക്ക്. പിന്നെ ഇതാ വേറെ ഐറ്റം. ഓക്കെ, ഇതും അറുപതുകാർ തന്നെയാണ്. സൗണ്ട് കുറക്കടാ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. മറ്റേതിനാണ് അറുന്നൂറ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് വള്ളിയുണ്ട്, എല്ലാ സെയിം തന്നെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും. ഓക്കെ, ഇതിൽ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കളർ ചേഞ്ച് ബ്ലാക്കാണ് വന്നിട്ട് കാണിച്ചു തന്നത് ബ്ലാക്ക് തന്നെ ആയിരുന്നു. ഈ നേവി ബ്ലൂ ബ്ലാക്കും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്, നല്ല കുഴഞ്ഞ റയോൺ ആണ്. ഓക്കെ, ഇനി നമ്മളൊരു ഡിസൈനും കൂടി ഇതിലുണ്ട് കാണാം. നല്ല ഭംഗിയുള്ളൊരു കളറ്. ഓക്കെ, അറുപത് ലെങ്ത്തിന്റെ ആണ്. ഇനി ഇത് അമ്പത്താറുണ്ടോ ചോദിക്കൂ, അമ്പത്താറ് കാണിച്ച് അറുപതിൽ കൊണ്ടുത്തരുമോ ചോദിക്കൂ. എന്തിനാ പൊന്നു മക്കളെ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇതൊക്കെ കഴിഞ്ഞല്ലോ. ഇനി ഇതിലൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് കേട്ടോ, കണ്ട.
അതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് അത്യാവശ്യം അല്ലേ ഒരു പർദ്ദ ഇട്ട് പോകുന്നതിന് പകരം ഇട്ട് പോവാം. സ്ലീവ് കുറച്ച് മുക്കാലേ ഉണ്ടാവുള്ളൂ എന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇനി ഒരു കളക്ഷൻ കൂടി അറുപതിലുണ്ട്. അതോടുകൂടി നമ്മൾ വീടിന് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇതൊരു സോഫ്റ്റ് റയോൺ ആണ്. റേറ്റ് അഞ്ഞൂറ്റി എഴുപതിൻ്റെ ആണ് ഇത് കേട്ടോ. അഞ്ച് ഏഴ് പൂജ്യം എന്നാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. സ്ലീവ് ഇതാണ്. ഓക്കെ, ഇതിന് അമ്പത്താറിന് ആൾക്കാർക്ക് വെട്ടിച്ചെറുതാക്കാം. ചിലപ്പോൾ തടി ഉണ്ടാവും, നീളം അധികം വേണ്ടി വരില്ല. അപ്പോൾ അവർക്ക് ഇത് എടുക്കുക, കാരണം വീതി കിട്ടാൻ വേണ്ടി റയോൺ അല്ലേ, വീതി കിട്ടാൻ വേണ്ടി ഇത് അമ്പ നാൽപ്പത്തെട്ട് ജസ്റ്റ് എടുത്തെടുത്തിട്ട് അമ്പത്താറിൽ വേണമെങ്കിൽ വെട്ടി ചെറുതാക്കൊക്കെ ചെയ്യുക. കാരണം ഒരേ ഡിസൈൻ ആയതുകൊണ്ട് പിന്നെ റയോൺ ആയതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഇനി നമ്മൾ കാണാൻ ഒരു ഐറ്റം കൂടി ഉണ്ട്. നല്ല അട്രാക്ഷൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു റാണി പിങ്ക് ആണ്. ഓക്കെ,
അറിയില്ല.
അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് എടുത്തും ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. വീഡിയോ കാണുന്നതിനേക്കാളും ഭംഗിയുള്ള മാക്സിയാണ് ഇത് കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഇത്രക്കില്ലേ ഒരു ഭംഗിയായി തോന്നി. പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മാക്സിയാണ്. റേറ്റ് അറുന്നൂറ് തന്നെയാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് കേട്ടോ. ആ അമ്പത് രൂപ നിങ്ങൾ കണക്ക് കൂട്ടരുത്, കറക്റ്റ് അമ്പത് തന്നെയാണ് ഞങ്ങൾക്ക് കൊറിയറിൽ പൈസ ആവുന്നത്. ഓക്കെ, അതിൻ്റെ പാക്കിംഗ് കവറും അഡ്രസ്സ് ചെയ്യുന്നതൊക്കെ നമുക്ക് വരുന്ന എക്സ്പെൻസ് ആണ്. അറുന്നൂറ് രൂപ എന്നിട്ട് ഈ ഡ്രസ്സിന് റേറ്റ് ഉള്ളൂ. അതിനെ കളർ ചേഞ്ച് ചെയ്ത് നല്ല മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് കിട്ടിക്കില്ല, ഒരു കുറച്ച് ക്വാണ്ടിറ്റി കിട്ടിക്കുള്ളൂ അല്ലേ. അപ്പോൾ അറുപത് ലെങ്ത്ത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് എടുത്ത് അറുന്നൂറ് രൂപേൻ്റെ മാക്സി ഗൗൺ ആണ് ഈ കാണുന്നത്, ഫീഡിങ് മാക്സി ഗൗണ്. ഓക്കെ, ഇനി ഇത് ഫീഡിങ് അല്ല കേട്ടോ, എല്ലാത്ത ആൾക്കാർക്കും എടുക്കാന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതോടുകൂടി നമ്മളെ വീഡിയോയിലെ കളക്ഷൻസ് കാണിക്കാൻ നിർത്തുകയാണ് മുത്തുമണീസ്. അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ നമ്മൾ നാടൻ കാപ്പിപ്പൊടി കുരുമുളകൊക്കെ ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽസും റേറ്റും ഞാൻ ഇതിൻ്റെ കൂടെ ഫോട്ടോ ആയിട്ട് ഇട്ടുതരാം. തനി നാടനാണ്, അടിപൊളി ഐറ്റമാണ്, ഓർഗാനിക്കാണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ തനി നാടനാണ്. കാപ്പിപ്പൊടി ആണെങ്കിലും കുരുമുളകാണെങ്കിലും ഒക്കെ തനി നാടനാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഫോട്ടോ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരട്ടോ. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.